ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനമനുസരിച്ച് മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില രഹിത ദിനമായിട്ട് ആചരിക്കുകയാണ്. ഈ വർഷത്തെ പുകയില രഹിത ദിനത്തിൻ്റെ പ്രധാന ചിന്ത ചിന്താ വിഷയം Protecting Children from the Tobacco Industry Interference എന്നാണ്. കുട്ടികളെ പുകയിലയിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രധാന ചിന്താ വിഷയം. പ്രതിവർഷം ഏതാണ്ട് എൺപത് ലക്ഷം ആളുകളാണ് പുകയില ജന്യ രോഗങ്ങൾ കൊണ്ട് ഈ ലോകത്തിൽ മരണപ്പെടുന്നത്. ഇന്ത്യയിലും കേരളത്തിലും ഈ സ്ഥിതി ഗുരുതരമായി തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, പുകയില എന്ന് പറയുന്നത് ഒരു ഗേറ്റ് വേ ഡ്രഗാണ്. പുകയിലയിലൂടെയാണ് പുകയിലയിലൂടെയാണ് പലപ്പോഴും പിന്നീട് മയക്കുമരുന്നുകളിലേക്കും മദ്യത്തിലേക്കും ഒക്കെ അടിമത്തത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ളത് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ നടപടികളുണ്ടാവണം, ഇതിനെതിരെ ശക്തമായ ബോധവൽക്കരണം ഉണ്ടാവണം. അതിനുവേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ ആദ്യ തുടങ്ങേണ്ട ഒരു സമയം ഇന്ന് അനിവാര്യമായിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയും ഐക്യരാഷ്ട്രസഭയും ഇതിനെക്കുറിച്ച് പറയുന്നത് ഒരു ഒറ്റമൂലിയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ കാണ കഴിയുകയില്ല. മൂന്ന് ഒരു ത്രിമാന പദ്ധതിയാണ് ഇതിനാവിഷ്കരിച്ചിട്ടുള്ളത്. ഒന്ന്, ശക്തമായ നിയമത്തിലൂടെ. അതിന് നമുക്ക് വളരെ ശക്തമായ നിയമമുണ്ട്. പൊതുസ്ഥലങ്ങളിൽ പുകയില നിരോധിച്ചുകൊണ്ടുള്ള നിയമമുണ്ട്. അതുപോലെ കോട്ട്പ ആക്ട് ഉണ്ട്. ആ നിയമങ്ങൾ കർക്കശമായി നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ടാവണം. അതുപോലെ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് പുകയില ഉപഭോഗങ്ങൾ എത്തിക്കാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. ഇതൊക്കെയാണ് നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നത്. രണ്ടാമത് ആയിട്ടുള്ളത് ബോധവൽക്കരണമാണ്. ബോധവൽക്കരണത്തിന് ഇന്ന് ധാരാളം മാർഗങ്ങളുണ്ട്. അത്തരം ശക്തമായ മാർഗങ്ങൾ പല രീതിയിൽ അവലംബിക്കുന്നുണ്ട്. പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് ഇത് മാറേണ്ടതായിട്ടുണ്ട്. ഇതിനെതിരെ എല്ലാ തലങ്ങളിലും ശക്തമായ ബോധവൽക്കരണ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ട കാലമാണ്. പിന്നെ മൂന്നാമതായിട്ടുള്ളത്, ഇതിനടിമപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൗൺസിലിങ്ങും ചികിത്സയും അനിവാര്യമാണ്. പുകയിലയെ സംബന്ധിച്ചിടത്തോളം വെറും തമാശയ്ക്ക് വേണ്ടിയോ രസത്തിന് വേണ്ടിയോ പലപ്പോഴും തുടങ്ങുമെങ്കിലും ഇതൊരു അടിമത്തത്തിലേക്ക് നയിക്കുമെന്ന് പലരും അറിയുന്നില്ല. പക്ഷേ അടിമത്തത്തിലേക്ക് നയിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. കാരണം നിക്കോട്ടിൻ അഡിക്ഷനെ പോലെ ഏറ്റവും ശക്തമായ അഡിക്ഷൻ മറ്റൊരു ലഹരി പദാർത്ഥങ്ങൾക്കും ഇല്ല എന്നുള്ളത് പല ഗവേഷണ പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശക്തമായ ഈ പറഞ്ഞ സെസേഷൻ ക്ലിനിക്കിൻ്റെ അനിവാര്യതയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. Believers Church Medical College ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ആ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മുടെ സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഇതിനുവേണ്ടി ഒരു സ്മോ സ്മോക്കിംഗ് സിസേഷൻ ക്ലിനിക്ക് തന്നെ ഇവിടെ ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള ഇടപെടലിലൂടെ പുകയിലേക്ക് അടിമപ്പെട്ടവരെ അതിൽ നിന്ന് രക്ഷിക്കാനുള്ള കർമ്മ പദ്ധതികൾ ഇവിടെ ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കൂടി കൂട്ടായി ചേർന്ന് ഈ പറയുന്ന പുകയിലയെ സംബന്ധിച്ചിടത്തോളം പുകവലിയെ സംബന്ധിച്ചിടത്തോളം അത് ഈ സമൂഹത്തിന് വരുത്തുന്ന ദോഷവശങ്ങളെക്കുറിച്ച് വ്യക്തമായ അവബോധം വളർത്തിക്കൊണ്ട് ഈ ശീലത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കുവാൻ, പ്രത്യേകിച്ച് തലമുറകളെ രക്ഷിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അതിനെല്ലാവരുടെയും കൂട്ടായ ശ്രമം ഇന്ന് അനിവാര്യമാണ്.